അമിതമായി അച്ചാർ കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? Cancer, sugar, acidity, pressure. Pressure. Calcium കുറവുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മുട്ട, തൈര്, പാൽ, ഇറച്ചി. തൈര്. ഉറക്കത്തിൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള രോഗം? ഹൃദ്രോഗം, ഷുഗർ, രക്തസമ്മർദ്ദം, ക്യാൻസർ. ഹൃദ്രോഗം. അനീമിയ തടയാൻ സഹായിക്കുന്ന സീഡ്? തണ്ണിമത്തൻ സീഡ്, ചിയ സീഡ്, മത്തൻ സീഡ്, വെള്ളരിക്ക സീഡ്. മത്തൻ സീഡ്. 100 ഗ്രാം ചീരയിൽ എത്ര കാൽസ്യം അടങ്ങിയിട്ടുണ്ട്? 110 മില്ലിഗ്രാം, 175 മില്ലിഗ്രാം, 194 മില്ലിഗ്രാം, 150 മില്ലിഗ്രാം. 194 മില്ലിഗ്രാം. ക്യാൻസർ സാധ്യത ഇല്ലാതാക്കുന്ന അടുക്കളയിലെ വസ്തു? ജീരകം, ഉലുവ, മഞ്ഞൾ, കടുക്. മഞ്ഞൾ. കാൽസ്യം കൂടുതലുള്ള മത്സ്യം? ആവോലി, മത്തി, അയക്കൂറ, മുള്ളൻ. മുള്ളൻ. ചർമ്മ സംരക്ഷണത്തിന് ഉത്തമമായ എണ്ണ? കടുകെണ്ണ, എള്ളെണ്ണ, വെളിച്ചെണ്ണ, ബദാമെണ്ണ. ബദാമെണ്ണ. തടി കൂടി വരുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? വൃക്കരോഗം, ക്യാൻസർ, തൈറോയിഡ്, അൾസർ. തൈറോയിഡ്. ശരീരഭാരം നിയന്ത്രിക്കാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? പപ്പായ, വാഴപ്പഴം, സീതപ്പഴം, സ്ട്രോബെറി. സ്ട്രോബെറി. ഭാരതരത്നം നേടിയ ആദ്യ കായിക താരം? മഹേഷ് ഭൂപതി, സച്ചിൻ ടെണ്ടുൽക്കർ, മീക്ക സിംഗ്, അഭിനവ് ബിന്ദ്ര. സച്ചിൻ ടെണ്ടുൽക്കർ. സ്ലീമീസ് എന്ന് വിളിപ്പേരുള്ള മത്സ്യമേത്? മുള്ളൻ, മത്തി, നെത്തോലി, ചൂര. മുള്ളൻ. തടി കൂടാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കേണ്ടത്? എള്ള്, ഏലക്ക, ജീരകം, ഉലുവ. എള്ള്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? Sinus, stroke, cancer, heart block. Stroke. Brain tumour രോഗത്തിൻ്റെ ആദ്യ ലക്ഷണം? തലവേദന, പനി, നടുവേദന, ഛർദി. തലവേദന.